മത്സരിക്കാൻ സീറ്റില്ല, വെള്ളിനേഴിയിൽ സി പി എമ്മിനെതിരെ സി പി ഐ രംഗത്ത്. മുന്നണി മര്യാദകളുടെ ലംഘനമാണ് വെള്ളിനേഴിയിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് സി പി ഐ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബി ജെ പി ജയിച്ചാലും സി പി ഐക്ക് സീറ്റ് നൽകില്ല എന്ന വാശിയാണ് സി പി എമ്മിനെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വെള്ളിനേഴി പഞ്ചായത്തിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തതിൽ അതൃപ്തി അറിയിച്ചാണ് സി പി ഐ നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടത്. മുന്നണി മര്യാദകളുടെ നഗ്നമായ ലംഘനമാണ് വെള്ളിനേഴിയിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് സി പി ഐ നേതാക്കൾ പറഞ്ഞു. പതിമൂന്ന് വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ പതിനാല് വാർഡുകളായി ഉയർന്നിട്ടുണ്ട്. അധികമായി വന്ന വാർഡിൽ മത്സരിക്കണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ പഞ്ചായത്ത് തലത്തിൽ ഈ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. കുടിവെള്ളം, റോഡ് തുടങ്ങി വിവിധ വികസന പ്രശ്നങ്ങൾ പഞ്ചായത്തിൽ പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. ഇത് സി പി എം ഭരണസമിതിയുടെ പോരായ്മയാണ്. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായാൽ ഉത്തരവാദിത്തം സി പി എമ്മിന് മാത്രമായിരിക്കും. മുന്നണിക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ സി പി ഐ ചെയ്യില്ല.
പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിട്ട്
സ്ഥാനാർത്ഥികളെ പുറത്തുനിന്ന് സഹായിക്കുമെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു.
ഇതിനൊക്കെ ഈ ഞങ്ങളിങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. സി പി എമ്മിനെയും സി പി ഐനെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പ്രതിഷേധം വെള്ളിനേഴിയിലുണ്ട്. അതിൽ എന്തെങ്കിലും സി പി എമ്മിന് പോരായ്മയിൽ പറ്റിയ അത് സി പി എമ്മിന് മാത്രമാണ് അതിൽ ഉത്തരവാദിത്തം എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. M L A fund, M P ഫണ്ടൊന്നും കിട്ടിയിട്ട് തന്നെയല്ല, ഇതൊക്കെ ചോദിച്ചു വാങ്ങണ്ടേ? ഞാനൊരു ദിവസം ശ്രീകണ്ഠനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വെള്ളിനേഴിക്കാർ ചോദിച്ചാലേ ഫണ്ട് തരാൻ പറ്റുമോ? അപ്പോൾ അത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. അത് തീരെ ശരിയല്ല. സി പി ഐ എം വരും കാലങ്ങളിലും അത് തിരുത്തി മുന്നോട്ട് പോകണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാനുള്ളത്. സി പി എമ്മിൻ്റെ പല ആളുകളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഇവരൊക്കെ രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ പല ഭാഗത്തും പല സ്വതന്ത്രന്മാരും ആയി മത്സരിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐക്യമില്ലായ്മ കൊണ്ട് പ്രതിഷേധിച്ചാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഞങ്ങളൊരു വേറൊരു പാർട്ടിയുടെ പിന്നാലെ നടക്കാൻ ഈ അവസരത്തിൽ ഉദ്ദേശിച്ചില്ല. സി പി എമ്മിനെ പുറത്ത് നിന്ന് ഞങ്ങൾ സഹായിക്കും. അതന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ഈ പ്രാവശ്യം ചെയ്യുക എന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം.
ബി ജെ പി ജയിച്ചാലും സി പി ഐ മത്സരിക്കരുതെന്ന വാശിയിലാണ് സി പി എം. എന്നാൽ ബി ജെ പിയെ ഒരു വാർഡിലും ജയിക്കാൻ അനുവദിക്കില്ലെന്നും സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആലുങ്കുണ്ടിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
സി പി ഐക്ക് അംഗീകാരം ഇപ്പോൾ palakkad ജില്ലയിൽ ഏറ്റവും തരക്കേടില്ലാതെ പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ ഒരു പാർട്ടി വെള്ളിനേഴിയിലെ സി പി ഐ ആണ്. അപ്പം അത് ചിലവർക്ക് തലവേദനയാവണതിനൊന്നും ഞങ്ങൾ ഉത്തരവാദിയല്ല. ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വേറുള്ളവർക്ക് ദോഷം വരാ, ഞാൻ ആളുകൾക്ക് ദോഷം വരാതെ ആളുകൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കാറുള്ളൂ. അതിൽ മറ്റുള്ള ആളുകൾക്ക് ദോഷം ചെയ്യണതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. പക്ഷേ ബി ജെ പി വന്നാലും സി പി ഐ വരരുതെന്നുള്ള മനോഭാവം കൊണ്ടാണ് വെള്ളിനേഴിയിൽ നിൽക്കണ വെച്ചാൽ ഞങ്ങൾ സർവ്വായുധവും പല്ലും നഖവും ഉപയോഗിച്ച് ബി ജെ പിനെ ഇപ്പോൾ ഒരു ഒരു വാർഡ് ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം അവിടെ പിടിച്ചു.
ഒരു വാർഡിലും ബി ജെ പിനെ അണയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഞങ്ങളെ വെല്ലുവിളിയാണ്. സി പി എമ്മിൻ്റെ പ്രാദേശിക നേതൃത്വം ബി ജെ പിനെ വളർത്താനാണ് നോക്കുന്നുണ്ടെങ്കിൽ സി പി ഐ ശക്തമായ രീതിയിൽ അത് നേരിടും. അതിൽ യാതൊരു തർക്കമില്ല. ഒരു ഒരു സീറ്റ് നിങ്ങൾ അടുത്ത ഈ സഭ പിന്നെ ഇത് കഴിഞ്ഞാൽ വാർത്താ സമ്മേളനം വിളിച്ചോളി, ഞങ്ങൾ വരാം. ഒരു സീറ്റ് വെള്ളിനേഴിയിൽ ബി ജെ പിക്ക് വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. സി പി എമ്മിൻ്റെ പല ആളുകൾക്കും അതാണ് ആവശ്യം. സി പി ഐ ഇല്ലെങ്കിലും ഇപ്പൊ ഒരു സി പി എമ്മുകാരെ ബി ജെ പി പോയിട്ട് സ്ഥാനാർത്ഥിയായി എന്നാണ് പറഞ്ഞ് കേട്ടത്. കേട്ടറിവുള്ളൂ, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ഉള്ള സ്ഥാനാർത്ഥികളും ഉള്ള പ്രവർത്തകരൊക്കെ ബി ജെ പിയുടെ ആളുകളാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളൊക്കെ വളർന്നു വന്നതും കണ്ടു വളർന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി കണ്ടിട്ടാണ്. ഒരു സീറ്റും ഒരാളും ഇല്ലാത്ത പാർട്ടിയിൽ ഞങ്ങൾ ഇത്രയും എത്തിച്ചല്ലോ. അത് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളെ പാർട്ടിക്ക് ഒരു അംഗീകാരമുണ്ട്. അതിന് ഇനി നാളെ പഞ്ചായത്ത് മെമ്പർ ആവണ്ട, പഞ്ചായത്ത് പ്രസിഡന്റ് ആവണ്ട, ഇതൊന്നും ആവണമെന്നില്ല.
C P I local secretary K Haridas, P Swaminathan, Suresh P V, T Balachandran, V P Anil എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.